സുഹൃത്തുക്കളെ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ KASൻ്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ഒരു അസാധാരണ ഗസറ്റ് പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. അപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് സ്ട്രീം 1, സ്ട്രീം 2, സ്ട്രീം 3 എന്ന കാറ്റഗറിയിൽ വിജ്ഞാപനം വരുന്നുണ്ട്. മൂന്ന് തരത്തിലാണ് വരുന്നത്. അപ്പോൾ മൂന്നിനും വെവ്വേറെ കാറ്റഗറി നമ്പറാണ്. 01/2025 സ്ട്രീം 1, 02/2025 സ്ട്രീം 2, 03/2025 സ്ട്രീം 3 എന്നിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 31 ഒഴിവുകളാണ്. സ്ട്രീം 1-ലേക്ക് 11 ഒഴിവ്, സ്ട്രീം 2-ലേക്ക് 10 ഒഴിവ്, അതുപോലെ തന്നെ സ്ട്രീം 3-ലേക്ക് 10 ഒഴിവാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ വരുന്നത് 77,200-നും 1,40,500-മാണ്. ഇതിനിടയിലുള്ള സാലറി സ്കെയിലാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഒരു ആകർഷണമായ സാലറി സ്കെയിലാണ്. അപ്പോൾ സ്ട്രീം 1-ലേക്ക് നമുക്ക് നേരിട്ടുള്ള നിയമനമാണ്. അതേസമയം സ്ട്രീം 2 കേരള സർക്കാർ സർവീസിലെ വിവിധ വകുപ്പുകളിലെ പ്രൊബേഷൻ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുള്ള അല്ലെങ്കിൽ സ്ഥിരാംഗങ്ങളായ ജീവനക്കാരിൽ നിന്നും നേരിട്ടുള്ള നിയമനം നടത്തുന്നുണ്ട്. അതാണ് സ്ട്രീം 2-ൽ വരുന്നത്. അത് കഴിഞ്ഞ് സ്ട്രീം 3-ൽ വരുന്നത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് വിശേഷാൽ ചട്ടം 2018-ലെ ഷെഡ്യൂൾ 1-ൽ പരാമർശിച്ചിട്ടുള്ള സർക്കാർ വകുപ്പുകളിൽ ഒന്നാം ഗസറ്റഡ് തസ്തികയിൽ അല്ലെങ്കിൽ അതിനു മുകളിലുള്ള ഉദ്യോഗം വഹിക്കുന്നവരോ ഷെഡ്യൂൾ 1-ൽ പരാമർശിച്ചിട്ടുള്ള പൊതു കാറ്റഗറിയിൽ തത്തുല്യ തസ്തികകളിൽ ഉദ്യോഗം വഹിക്കുന്നവരോ ആയ സർക്കാർ ജീവനക്കാരിൽ നിന്നും നേരിട്ട് നിയമനം നടത്തുന്നതായിരിക്കും എന്നാണ് സ്ട്രീം 3-ൽ പറയുന്നത്. അപ്പം നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് കാറ്റഗറി നമ്പർ 01/2025-ലെ സ്ട്രീം 1-ൽ നിന്നാണ്. അപ്പോൾ അതിൽ 11 ഒഴിവുകളാണ് ഉള്ളത്. അപ്പോൾ അടുത്തത് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഒന്നിലധികം സ്ട്രീമുകളിലേക്കായി അപേക്ഷിക്കുന്നതിന് അർഹരായ ഉദ്യോഗാർത്ഥികൾ കാറ്റഗറി തിരിച്ച് പ്രത്യേക അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് പട്ടികകൾ പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ ഒരു വർഷം നിലവിലിരിക്കുന്നതാണ്. മൂന്ന് സ്ട്രീമുകളിലേക്കും പ്രത്യേകം റാങ്ക് പട്ടികയാണ് തയ്യാറാക്കുന്നത്. അപ്പം മൂന്ന് സ്ട്രീമിലേക്കും പ്രത്യേകം റാങ്ക് പട്ടികയാണ് തയ്യാറാക്കുന്നത്. അത് ഒരു കൊല്ലം ആണ് ഇതിൻ്റെ കാലാവധി എന്നും ഓർക്കുക. അപ്പോൾ ഇതിൻ്റെ വയസ്സ് നമുക്കൊന്ന് നോക്കാം. പ്രായപരിധി സ്ട്രീം 1-ലേക്ക് 21 വയസ്സിനും 32 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. 2/1/1993-നും 1/1/2004-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എന്നാൽ വയസ്സിളവ് ബാധകമാകുന്ന വിഭാഗങ്ങളെ സംബന്ധിച്ച് മേൽ തീയതികളിൽ മാറ്റം അനുവദനീയമാണ്. അതുപോലെ സ്ട്രീം 2 21-നും 40-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ്. അതുപോലെ തന്നെ സ്ട്രീം 3 50 വയസ്സിൽ കവിയാൻ പാടില്ല വയസ്സ് എന്നാണ് പറയുന്നത്.
50 വയസ്സ് തികയാൻ പാടില്ല. അതാണ് സ്ട്രീം 3-ലേക്ക് അപേക്ഷിക്കുന്ന ആളുകൾക്കുള്ള ഇത്. ഇനി വയസ്സിളവ് സംബന്ധിച്ച കാര്യങ്ങൾ: യാതൊരു കാരണവശാലും 50 വയസ്സ് കവിയാൻ പാടില്ല എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി ഉയർന്ന പ്രായപരിധിയിൽ താഴെ പറയുന്ന ഇളവുകൾ അനുവദനീയമാണ്. അതാണ് നമ്മൾ ഇനിയിപ്പം പറയാൻ പോകുന്നത്. കേരള സംസ്ഥാനത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷവും മറ്റ് പിന്നോക്ക വിഭാഗ ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷവുമുള്ള ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. പട്ടികജാതിക്ക് അനുവദിച്ചിട്ടുള്ള പ്രായപരിധിയിലുള്ള ആനുകൂല്യം പ്രായപൂർത്തിയായതിനു ശേഷം പട്ടികജാതിയിൽ നിന്നും ഏതു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടവർക്കുള്ളവർക്കോ അവരുടെ സന്താനങ്ങൾക്കും ലഭിക്കുന്നതാണ്. പട്ടികവർഗക്കാർക്ക് മതപരിവർത്തനം കൊണ്ട് ഈ ആനുകൂല്യം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. കാഴ്ച, കേൾവി, സംസാരം സംബന്ധമായ ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ പരമാവധി 15 വർഷം വരെയും അസ്ഥി സംബന്ധമായ ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ പരമാവധി 10 വർഷം വരെയും ഇളവ് ലഭിക്കുന്നതാണ്. വിമുക്ത ഭടന്മാർക്ക്, വിമുക്ത ഭടന്മാർ ശ്രദ്ധിക്കുക, വിമുക്ത ഭടന്മാർക്ക് പരമാവധി പ്രായത്തിൽ അവരുടെ പ്രതിരോധ സേനയിലുള്ള സേവനത്തിന് തുല്യമായ കാലത്തോളം പ്രതിരോധ സേനയിൽ നിന്ന് പിരിഞ്ഞു പോയതിനു ശേഷം തൊഴിലില്ലാതെ നിന്ന കാലത്തിൽ പരമാവധി 5 വർഷത്തോളം ഇളവ് അനുവദിക്കുന്നതാണ്. അതുപോലെ തന്നെ വിധവകൾക്ക് വയസ്സിളവുണ്ട്. വിധവകൾക്ക് പരമാവധി പ്രായത്തേക്കാൾ 5 വർഷം കൂടി ഉയർന്ന പ്രായപരിധിയിലുള്ള ഇളവ് അനുവദിക്കുന്നതാണ്. പ്രായപരിധി സംബന്ധിച്ച മറ്റ് ആനുകൂല്യങ്ങൾക്ക് പൊതുവ്യവസ്ഥകളിലെ ഖണ്ഡിക 2 പ്രകാരം നോക്കുക. പ്രായപരിധിയിലെ ഇളവ്, നിയമനത്തിലെ സംവരണം എന്നിവ അവകാശപ്പെടുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ തഹസിൽദാരുടെ റാങ്കിൽ കുറയാത്ത റവന്യൂ അധികാരിയിൽ നിന്നും ജാതി സമുദായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് PSC ചോദിക്കുന്ന സമയത്ത് ഹാജരാക്കേണ്ടതുണ്ട്. നിയമനത്തിലെ സംവരണം അവകാശപ്പെടുന്ന മറ്റ് പിന്നോക്ക വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾ വില്ലേജ് ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത റവന്യൂ അധികാരിയിൽ നിന്നും നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റും, അത് ഒരു വർഷമാണ് അതിൻ്റെ കാലാവധിയുള്ളത്, അതും ഹാജരാക്കേണ്ടതാണ് ആ സമയത്ത്. EWS സംവരണം അവകാശപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ വില്ലേജ് ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത റവന്യൂ അധികാരിയിൽ നിന്നും EWS certificate, ഒരു വർഷത്തെ കാലാവധിയുള്ള EWS സർട്ടിഫിക്കറ്റും പരിശോധന തീയതി വരെ നൽകിയിട്ടുള്ളതായ EWS certificate വാങ്ങി കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കേണ്ടതാണ്. ഭിന്നശേഷി വിഭാഗം ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ ഭിന്നശേഷി തെളിയിക്കുന്ന 25/10/2019 GPO number 11/2019 SGD പ്രകാരമുള്ള ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ അപേക്ഷയിൽ അവകാശപ്പെട്ടിട്ടുള്ള ജാതി സമുദായം SLC ബുക്കിൽ രേഖപ്പെടുത്തിയതിൽ നിന്നും വ്യത്യസ്തമായ സാഹചര്യത്തിൽ നോൺ ക്രീമി ലെയർ ഓർ ജാതി സർട്ടിഫിക്കറ്റിനൊപ്പം ജാതി വ്യത്യാസം സംബന്ധിച്ച ബന്ധപ്പെട്ട ഗസറ്റ് വിജ്ഞാപനം കൂടി പ്രമാണ പരിശോധന സമയത്ത് ഹാജരാക്കേണ്ടതാണ്. ജാതിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷയിൽ നൽകിയിരിക്കുന്ന അവകാശവാദം പിന്നീടുള്ള ഒരു ഘട്ടത്തിൽ മാറ്റുവാൻ കഴിയുന്നതല്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ യോഗ്യതകൾ പറയുന്നത്, കേരള സ്ട്രീം ഒന്നിലേക്കുള്ള യോഗ്യത കേരള സർക്കാർ സ്ഥാപിത സർവകലാശാലകൾ അംഗീകരിച്ചിട്ടുള്ള സർക്കാർ സർവകലാശാലകളിൽ അല്ലെങ്കിൽ UGC അംഗീകൃത സർവകലാശാലകൾ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നൽകിയിട്ടുള്ള പ്രൊഫഷണൽ കോഴ്സ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ബാച്ചിലർ ബിരുദമാണ് പറയുന്നത്. KAS SSR Part 1 rules ഇത് ബാധകമാണ്. വിജ്ഞാപനപ്രകാരമുള്ള ഉദ്യോഗാർത്ഥികളുടെ തത്തുല്യ യോഗ്യത അവകാശപ്പെട്ട് അപേക്ഷയിൽ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ തത്തുല്യത തെളിയിക്കുന്ന സർക്കാർ ഉത്തരവ് വെരിഫിക്കേഷൻ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. കേരള സർക്കാർ ഇനിയിപ്പോൾ സ്ട്രീം രണ്ടിൻ്റെ യോഗ്യതകളാണ് പറയുന്നത്. കേരള സർക്കാർ സ്ഥാപിത സർവകലാശാല അംഗീകരിച്ചിട്ടുള്ള സർവകലാശാലകൾ അല്ലെങ്കിൽ UGC അംഗീകൃത മറ്റതിനു പോലെ തന്നെ ഏതെങ്കിലും ഒരു ബാച്ചിലർ ഡിഗ്രി, പ്രൊഫഷണൽ കോഴ്സ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു ബാച്ചിലർ ബിരുദമാണ് വേണ്ടത്. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എക്സാം പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമുമായിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പം പ്രിലിമിനറി എക്സാം രണ്ട് പേപ്പറായിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പം പേപ്പർ ഒന്നിൽ ജനറൽ സ്റ്റഡീസ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ് ക്വസ്റ്റ്യൻ പേപ്പർ. 100 മാർക്കാണ്, 1.5 മണിക്കൂറാണ് സമയമുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ മലയാളത്തിലും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ തമിഴ്, കന്നഡ ഈ ഭാഷകളിലൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്തത് രണ്ടാമത്തെ പേപ്പർ, അതിൽ പേപ്പർ ഒന്ന് ജനറൽ സ്റ്റഡീസ് പാർട്ട് രണ്ട്, അതുപോലെ തന്നെ language proficiency Malayalam or Tamil or Kannada, ഇതിലൊരു ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ഇൻ ഇംഗ്ലീഷ്, ഇതിലും ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ജനറൽ സ്റ്റഡീസ് സെക്കൻഡിൽ 50 മാർക്കിനുള്ള ചോദ്യവും അതുപോലെ തന്നെ മലയാളം ഓർ തമിഴ് ഓർ കന്നഡയിൽ 30 മാർക്കുള്ള ചോദ്യവും അതുപോലെ തന്നെ ഇംഗ്ലീഷ് 20 മാർക്കിലുള്ള ചോദ്യവും, ടോട്ടൽ 1.5 മണിക്കൂറാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ രണ്ട് പാർട്ടിനും കൂടെ ടോട്ടൽ വരുന്ന ചോദ്യം എത്രയാണെന്ന് വെച്ചാൽ 100-ഉം പിന്നെ 200 മാർക്കിനാണ് പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നത്. അത് കഴിഞ്ഞ് മെയിൻ എക്സാം ഉണ്ട്. മെയിൻ എക്സാമിന് മൂന്ന് പേപ്പറുകളാണുള്ളത്. അപ്പം പേപ്പർ ഒന്ന് ജനറൽ സ്റ്റഡീസ് ഫസ്റ്റാണ്, അത് 100 മാർക്കാണ്, 2 മണിക്കൂറാണ് അതിന് സമയമുള്ളത്. അതുപോലെ തന്നെ പേപ്പർ രണ്ടിൽ ജനറൽ സ്റ്റഡീസ് പാർട്ട് രണ്ട്, അത് 100 മാർക്ക് തന്നെയാണ്, 2 മണിക്കൂറാണ് സമയം. അതുപോലെ ജനറൽ സ്റ്റഡീസ് മൂന്ന് 100 മാർക്ക്, അതും 2 മണിക്കൂറാണ്. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ആണ് ഉണ്ടാകുന്നത്. ഇൻ്റർവ്യൂക്കിന് 45 മാർക്കാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ പ്രിലിമിനറിക്ക് 200 മാർക്കാണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ ഓരോ പേപ്പറിന് പ്രിലിമിനറിക്ക് 1.5 മണിക്കൂർ വീതം 200 മാർക്കിനുള്ളതാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സിലബസൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ എന്തായാലും തന്നെ ഇതിനെ അപേക്ഷിക്കേണ്ടതാണ്. നല്ലൊരു അവസരമാണ്. നന്ദി, നമസ്കാരം.